ഹായ് ഹലോ നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു സെയിൽ വീഡിയോ അല്ല. ഇന്ന് നമ്മൾ ഒരു പ്ലാന്റ് കിട്ടിയാൽ നമ്മളതെങ്ങനെ റീപോർട്ട് ചെയ്യണം, എന്ത് പോട്ടി മിക്സാണ് എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ അളവിനാണ് മണലെടുക്കുക. ഇത് ഓൾറെഡി നിങ്ങൾക്ക് ഞാൻ ഈ കൊറിയർ അയച്ചു തരുന്ന പോട്ടിനകത്തെ പോട്ടി മിക്സ് കണ്ടോ, ഇതുപോലെ ഓരോ ചെടിയിലും എടുക്കുന്ന പോട്ടിനകത്ത് ഇഷ്ടംപോലെ പോട്ടി മിക്സ് ഉണ്ട്. ഇതുപോലെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചേർക്കാത്ത, എങ്കിലും ഞാൻ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതിനാണ് ഞാൻ മണലെടുക്കുക. കണ്ടോ, ഇത് നിറച്ച് മണലെടുക്കും. പിന്നെ ഞാൻ എടുക്കുന്ന അളവെന്ന് പറയുന്നത് ഈ ഒരു ഇത് നമ്മുടെ എന്തോ ഫുഡ് വാങ്ങിച്ചതിൻ്റെ എന്തോ ഒരു പാത്രമാണ്. ഇതാണ് എൻ്റെ ഒരു അളവ്. ഇതിനകത്ത് വെർമി കമ്പോസ്റ്റ് എടുക്കും. ഇത്രയും തന്നെ ഇത് നിറച്ച് വെർമി കമ്പോസ്റ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കാൽഭാഗം അല്ലെങ്കിൽ ഒരു അരഭാഗം മാത്രം നമ്മുടെ ചകിരിച്ചോറെടുക്കും. മനസ്സിലായല്ലോ? ഇത് നിറയെ വെർമി കമ്പോസ്റ്റ്, ഇതിൻ്റെ കാൽഭാഗമോ അല്ലെങ്കിൽ കുറച്ചുകൂടെ എടുത്ത് ചകിരിച്ചോറെടുക്കും. ഇടുക. ഒരു പിഞ്ച് സാഫോട് മിക്സ് ചെയ്യുക. ഓൾറെഡി ഇതിനകത്ത് അതെല്ലാം ഉള്ളത് കൊണ്ട് ഞാനത് ചേർക്കാത്ത കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. കണ്ടോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. നമ്മളിതിനകത്തേക്ക് പോട്ടി മിക്സ് നിറയ്ക്കുകയാണ്. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് നിറച്ചു കേട്ടോ. അത് വേണ്ട. ഇത്രയും നമ്മൾ ഇതിലേക്ക് പോട്ടി മിക്സ് നിറച്ചു. ഇനി നമ്മൾ ഞാനൊരു ചെടി ഇതാണ്, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വരുമ്പോൾ കിട്ടുന്നത്. കണ്ടോ, ഇങ്ങനെയായിരിക്കും. ഒരല്പം പോട്ടി മിക്സ് കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ വേരൊക്കെ ഇങ്ങനെയായിരിക്കും കിട്ടുക അല്ലേ? അപ്പോൾ ഈ മണ്ണിൻ്റെ നടുവൊരു ചെറിയ പോട്ടിലൊരു ചെറിയ കുഴി എടുത്തിട്ട് മെല്ലെ ഇത് അങ്ങോട്ട് വെക്കുക. കണ്ടല്ലോ, മെല്ലെ വെച്ചു. അപ്പോൾ നമ്മളതിൻ്റെ അടിയിലൊരു ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊന്ന് ചട്ടി ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഇതിൽ മണ്ണ് ആ വേരിലേക്ക് കുറച്ചൊക്കെ വന്നിട്ടുണ്ടാവും. ബാക്കി നമ്മളിതാ വേരിൻ്റെ ഭാഗം മൊത്തം നിറച്ച് മണ്ണ് കൊടുക്കുക.
എന്നിട്ട് ഇങ്ങനെ രണ്ട് തട്ട് തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടി അവിടെ കറക്റ്റായി. നമ്മളിതിനെ അമക്കാനോ ഒന്നും പോകണ്ട. കണ്ടോ, ഇത്രയേ ഉള്ളൂ റീപോട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിന് ഞാൻ ചെയ്യുന്ന രീതി, 2 ദിവസം കഴിഞ്ഞ് മാത്രം ഈ മേൽമണ്ണ് നനയാൻ മാത്രം വെള്ളം കൊടുക്കും. ഈ മേൽമണ്ണ് മാത്രം നനയ്ക്കുള്ളൂ, താഴോട്ട് വെള്ളം ഈ വേര് തന്നെ വലിച്ചെടുക്കത്തക്ക രീതിയിൽ മേൽമണ്ണിൽ മാത്രം ഇച്ചിരി നനയത്തക്ക രീതി വെള്ളം കൊടുക്കും. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങനെ പോട്ടോട് കൂടി തന്നെയാണ് ചിലപ്പോൾ കിട്ടുക. ഇതുപോലെ ഇപ്പോൾ റെഡ് വെറൈറ്റി നമ്മൾ പോട്ടോട് കൂടി അയക്കുക. ഇത് വെയിറ്റ് കുറവല്ലേ, കൊറിയറിനൊന്നും വലിയ പ്രശ്നം വരാത്തതുകൊണ്ട് പോട്ടോടെ അയക്കും. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമുക്കാദ്യം മണ്ണ് നിറയ്ക്കാം. ഇതും അതുപോലെ തന്നെ കാൽഭാഗം മണ്ണ് നിറച്ചു, ചെറിയൊരു കുഴിയെടുത്തു. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യാതൊരു വളവുമില്ലാത്ത പോട്ടി മിക്സാണ്. അപ്പോൾ ഇതിനകത്ത് കൊക്കോപീറ്റും കാണും, നമ്മുടെ ചെറിയ ചകിരിത്തൊണ്ടിൻ്റെ ഭാഗമില്ലേ അതുണ്ടാവും, നമ്മുടെ ചകിരിച്ചോറ് മാത്രമാണ് ഇതിനകത്തുണ്ടാവുക. ഇത് വേണ്ട, ഇങ്ങനെ ഈ ചെടിയെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് കമത്തി ഒരു തട്ട് തട്ടിയാൽ ഇതിങ്ങി പോരും. ഇതിനകത്ത് കൂടുതലുള്ളത് കാണാമല്ലോ, ഉമിയൊക്കെയാണുള്ളത്. ഉമിയുണ്ട്, കാരണം ഇത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, ഇതിങ്ങനെ തന്നെ. അപ്പോൾ ഈ നമ്മൾ ഈ ഇതിനകത്ത് ചെറിയൊരു ഹോൾ ഇട്ടേക്കണം, നമ്മുടെ പോട്ടിൽ ഈ മണ്ണൊന്ന് നീക്കി കൊടുത്തേക്കണം. കണ്ടോ, ഇറക്കി വെച്ചു. ആ പോട്ടി മിക്സ് ഒന്നും കളയണ്ട, ഉമിയൊക്കെയാണത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഗ്യാപ്പുണ്ടല്ലോ, നമ്മൾ ഈ ചെടി വെച്ചതിൻ്റെ സൈഡിലൊക്കെ ഗ്യാപ്പുണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് മണ്ണ് നിറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചെടിയെ നമ്മൾ തൊടുക പോലും ചെയ്തില്ല. കണ്ടോ, ആവശ്യമില്ലാതെ അത് പിഴാനൊന്നും പോയില്ല. റീപോട്ടിങ് കഴിഞ്ഞു. ഇങ്ങനെയായിരിക്കണം നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് ഉറപ്പായിട്ടും ഒരു 2 ആഴ്ചക്കുള്ളിൽ ഇത് വേര് വന്ന് ഒന്നുകൂടെ ഒരു നാമ്പോ ഒന്നുകൂടെ നല്ല ഭംഗിയിൽ നിറം കയറി ഈ പ്ലാന്റ് വന്നിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, കണ്ടല്ലോ, ഇപ്പോൾ റീപോട്ടിങ് കഴിഞ്ഞു. ആവശ്യമില്ലാതെ പിടിച്ച് വലിച്ച് നോക്ക്, കൊട്ടി നിറച്ചിങ്ങനെ ഒന്നും വേണ്ട. ഈ 2 തട്ട് തട്ടിയാൽ ആ മണ്ണ് അതിനകത്തേക്ക് വന്നു. കണ്ടോ, നമ്മുടെ റീപോട്ടിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ റീപോട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്.
നമ്മുടെ മണൽ, ഒരല്പം മാത്രം ചകിരിച്ചോറ്, അതിൻ്റെ ഒരല്പം കൂടെ വെർമി കമ്പോസ്റ്റ്, പിന്നെ ഉമിയുണ്ടെങ്കിൽ ഉമി ചേർക്കാം. പിന്നെ പിന്നെന്തായിരുന്നു, ഒരല്പം സാഫ്. മണലാണ് കൂടുതൽ വേണ്ടത്. അത് ഞാൻ എപ്പോഴും പറയുന്നു, മണൽ നിർബന്ധമാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പോട്ടിലേക്ക് നമ്മൾ ഇടുക. ഈ മണ്ണ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പോട്ടി മിക്സ് മണ്ണിൽ പോട്ടിലേക്ക് ഇടുക. ഈ ചെടി അങ്ങോട്ട് ഇറക്കി വെക്കുക. പോട്ടിൽ രണ്ട് തട്ട് തട്ടുക. അപ്പോൾ എല്ലാം സെറ്റായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു സന്തോഷം പറഞ്ഞോട്ടെ. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ഗിഫ്റ്റ് എനിക്ക് അയച്ചു തന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ വന്നാണ്. മായ ടി നായർ, സാമ്പ്രിക്കൽ ഹൗസ്, റാന്നി പെരുന്നാട്. കണ്ടോ, കാണുന്നുണ്ടല്ലോ, ശക്തി ഗാർഡൻ എന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. മായ അത് അയച്ചു തന്നിരിക്കുന്നത്. ഒരു മായയ്ക്ക് ഒരു സ്റ്റിച്ചിങ് സെൻറ്ററും ഒക്കെയാണ് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഒരു കോട്ടൺ ചുരിദാർ പീസാണ് എനിക്ക് മായ അയച്ചു തന്നിരിക്കുന്നത്. മായ ഒരുപാട് നന്ദി. കണ്ടോ, നല്ലൊരു ചുരിദാർ പീസ്, ഒരു നല്ലൊരു കോട്ടൺ പീസ് വന്നിരിക്കുന്നുണ്ടോ, അടിപൊളി. ഇത് 1500 രൂപ വിലയുണ്ട് കേട്ടോ. അത്രയും നല്ല വിലയുള്ള പ്ലാന്റാണ്. പക്ഷേ എന്താ ചെയ്യാനാ, അത്രയും നല്ല വിലയുള്ള നമ്മുടെ ഒരു ചുരിദാർ പീസാണ് വന്നേക്കുന്നത് കേട്ടോ. 1500 രൂപയോളം ഇതിന് വിലയുണ്ട്. നല്ല റേറ്റുള്ള നല്ല സൂപ്പർ ഒരു cotton churidar piece. Thank you Maya. ഇനി ഞാനിത് ഒന്ന് കാണിച്ചേക്കാം. കണ്ടോ, മായ പെരുന്നാട്. മായ നിങ്ങൾക്ക് പല വീഡിയോയിലും ഞാൻ പറഞ്ഞറിയാമല്ലോ, നമ്മുടെ അമ്മുമ്മയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ മായ ഒരുപാട് ഒരുപാട് നന്ദി. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതയാം നിന്റെ ദ്വാരകപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമീ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. അപ്പം മായ, ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നമ്മൾക്ക് എന്താണ് നമ്മളെ കൂടെ ചേർത്ത, നമ്മളെ ചേർത്ത് പിടിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye bye.